ഇപ്പോഴത്തെ ഒരു ഒരു ഇപ്പം നമ്മൾ റീസെൻ്റ്ലി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം എന്താ, സിനിമയല്ല പ്രൊമോട്ട് ചെയ്യുന്നത്, ആളുകൾ സെൽഫ് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് സിനിമ ചെയ്യുന്നു എന്നാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ ശരിയാ.
jayasurya അവിടെ ഇരിക്കുന്നു, ഞാനിവിടെ ഇരിക്കുന്നു. ഞാൻ പത്രത്തിൽ മാതൃഭൂമി പോലൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളാണ്, അയാൾ നടനാണ്. അതിനപ്പുറത്തേക്കൊരു എന്താ പറയുക ഒരു വിധേയത്വം എനിക്ക് ആവശ്യമില്ലല്ലോ. ഒരു പത്ത് പതിനഞ്ച് സീനോളം വായിച്ചു കഴിഞ്ഞപ്പം പുള്ളി പറഞ്ഞു നമുക്ക് നിർത്താം. ഞാൻ വിചാരിച്ചു ഞാൻ വിചാരിച്ചു പരിപാടി പാളി, അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
ബോറടിച്ച് പുള്ളിക്ക്.
അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് ഇന്ന് ഒരു ലീവും വെറുതെ പോയി.
രാജേഷ് രാഘവൻ എന്നുള്ള പേര് പലർക്കും അറിയില്ലെങ്കിലും പടങ്ങൾ കാണാത്ത മലയാളി ചുരുക്കമാണ്.
കുറവാണ്.
അരവിന്ദിൻ്റെ അതിഥികൾ, വാദ്യാർ, ഒന്നും മിണ്ടാതെ, പവി കെയർടേക്കർ, സ്വർഗത്തേക്കാൾ സുന്ദരം എന്ന് പറയുന്ന പടങ്ങളെല്ലാം, ത്രീ ഡോട്ട്സ്, ഇതെല്ലാവർക്കും അറിയാം.
സ്വർഗത്തേക്കാൾ സുന്ദരം, ത്രീ ഡോട്ട്സ് ത്രീ ഡോട്ട്സ് അതെ
പക്ഷേ രാജേഷ് രാഘവൻ ആരാണ്, എവിടെയുള്ള ആളാണെന്നൊന്നും പലർക്കും അറിയത്തില്ലായിരിക്കും.
അതെ
ശരിക്കും പറഞ്ഞാൽ ഈ അരവിന്ദിൻ്റെ അതിഥികൾ കാണുമ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ പിന്നിലുള്ള ആൾക്കാർ അച്ഛനും മോനും ആയിരിക്കാം എന്നുള്ള ഒരു സങ്കല്പമായിരുന്നു എനിക്ക്.
ആ
പക്ഷേ പിന്നെ വിക്കിപീഡിയ നോക്കിയപ്പോഴാണ് രാജേഷ് രാഘവൻ എന്ന് പറയുന്ന സംഭവം ആ സിനിമയിൽ തന്നെ വെണ്ടയ്ക്ക് അക്ഷരത്തിൽ എഴുതിയേക്കുന്നത്. രാജേഷ് രാഘവൻ ഇങ്ങനെ പ്രൊമോഷൻ ഇഷ്ടമില്ലാത്ത ആളാണോ?
അത് ഒരു പരിധിവരെ അത് സത്യമാണ്. നമ്മളിപ്പോൾ ഒരു സിനിമ, എൻ്റെ ജോലി എന്ന് പറയുന്നത് നമ്മൾ ഒരു നമ്മുടേതായ ഒരു സ്ഥലത്തിരുന്ന് എഴുതുക, ഒരു കഥ ഉണ്ടാവുക, ആ കഥ എഴുതുക, ആ കഥയല്ലേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണ്ടേ. പലപ്പോഴും അതിനേക്കാൾ ഉപരി ഇപ്പോഴത്തെ ഒരു ഒരു ഇപ്പം നമ്മൾ റീസെൻ്റ്ലി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം എന്താ, സിനിമയല്ല പ്രൊമോട്ട് ചെയ്യുന്നത്, ആളുകൾ സെൽഫ് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് സിനിമ ചെയ്യുന്നു എന്നാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ ശരിയാ,
ഒരു പത്ത് ഇരുപത്തഞ്ച് ഇൻ്റർവ്യൂയോളം ഇങ്ങനെ കൊടുക്കുക, എന്നിട്ട് ആ ഇൻ്റർവ്യൂവിൻ്റെ അതിലെന്തൊക്കെ തഗ്ഗടിക്കുക, വിവരക്കേട് പറയുക, ഇത് ട്രോളായിട്ട് മാറുന്നു. അപ്പോൾ ആ സെൽഫ് മാർക്കറ്റിങ്ങിൻ്റെ ഒരു ടൂളായിട്ടാണ് സിനിമ ഉപയോഗിക്കുന്നത്. ഞാൻ അങ്ങനല്ല, എന്നെ എനിക്ക് പറയാനുള്ളതും എൻ്റെ കാഴ്ചപ്പാടും ലൈഫിനെ പറ്റിയിട്ടുള്ള എൻ്റെ ധാരണകളുമാണ് എൻ്റെ സിനിമകൾ. അപ്പോൾ ആ സിനിമ നന്നായി സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ രാജേഷ് രാഘവനെ അറിയുന്നില്ലെങ്കിലും രാജേഷ് രാഘവൻ്റെ സിനിമകൾ കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്തൊക്കെ പറയാനുണ്ടെന്ന് അതിൽ വ്യക്തമായിട്ട് എൻ്റെ കഥാപാത്രങ്ങൾ പറയുന്നുണ്ട്.
ഉണ്ട്, ശരിയാ, തീർച്ചയായിട്ടും.
അതല്ലേ കുറച്ചും കൂടെ.
അപ്പം ഞാനൊരു വെറും പത്രപ്രവർത്തകനായിരുന്നു. നമുക്ക് തുടങ്ങാം.
ആ
തുടക്കത്തിൽ ഇങ്ങനെ മോഹങ്ങളൊന്നുമില്ല, പത്രപ്രവർത്തകനായിട്ട് ജീവിക്കുന്നു.
അതെ
വാദ്യാർ എന്ന് പറയുന്ന സിനിമയിലേക്ക് രംഗപ്രവേശം ചെയ്യുകയാണ്.
ആ സിനിമയിൽ ഇപ്പം എൻ്റെ നാട് കായംകുളം, മാവേലിക്കര, ഇവിടെയൊക്കെ നാടകങ്ങൾക്ക് ഭയങ്കര വേരോട്ടമുള്ളൊരു സ്ഥലമാണ് ഇപ്പോഴും.
എങ്ങനെയാണ് ആ പ്രോജക്റ്റിലേക്ക് വരുന്നത്? എങ്ങനെയാണ്?
ഇപ്പം എനിക്ക് തോന്നുന്നു ചുരുക്കം ചില സ്ഥലങ്ങളിലെ നാടകങ്ങളുള്ളൂ. പക്ഷേ ഇപ്പോഴും അവിടെ ഓച്ചിറ, കായംകുളം, മാവേലിക്കരയിലൊക്കെ പ്രൊഫഷണൽ നാടകങ്ങളുള്ള. അപ്പോൾ ഈ നാടകത്തിനോടുള്ള ഇഷ്ടം, പിന്നെ എൻ്റെ കുടുംബം അത്യാവശ്യം എല്ലാവരും കലാകാരന്മാരാണ്. അപ്പം നമുക്ക് അഭിനയത്തിനോടൊരു ഭയങ്കര ഒരു ആഗ്രഹം, അഭിനിവേശം എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് പ്രൊഫഷണൽ നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്, സ്റ്റേജ് പ്രോഗ്രാമുകൾ ചെയ്യാറുണ്ട്. പിന്നെ ഇതിൻ്റെ എക്സ്റ്റൻഷൻ എന്ന് പറഞ്ഞാൽ സിനിമയാണല്ലോ. അപ്പോൾ എന്നെ പോലൊരു നാട്ടിൻപുറത്തുകാരന്, ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ ഒരു ടൂള് കയ്യിൽ വേണം. അപ്പം ഞാൻ നോക്കുമ്പോൾ വലിയ മുതൽ മുടക്കില്ലാതെ ഒരു സിനിമയ്ക്ക് പറ്റിയ ഏറ്റവും നല്ല ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ കഥയാണ്. അപ്പോൾ ചെറുപ്പം മുതലേ വായനയുണ്ടായിരുന്നു. വായനയുടെ എക്സ്റ്റൻഷനായിട്ട് എഴുത്ത് വരും. എഴുത്ത് പിന്നെ സ്വാഭാവികമായിട്ട് കഥയും തിരക്കഥയുമായിട്ട് പരിണമിക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെയാണ് അതിൻ്റെ ഒരു
ഈ വാദ്യാർ ത്രെഡ് എങ്ങനെ കിട്ടുന്നത്? ശരിക്കും പറഞ്ഞാൽ എന്നെ കൊണ്ടൊരു Cinema എഴുതാൻ പറ്റും എന്നുള്ള ചിന്ത എങ്ങനെ വരുന്നതാണ്?
അല്ല, അത് എൻ്റെ ഒരു വളരെ അടുത്ത സുഹൃത്ത് വാദ്യാരുടെ ഡയറക്ടർ, അദ്ദേഹം ഒരു ആദ്യമായിട്ടൊരു Cinema ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ നടന്നു. നിതീഷ് എന്ന്, നിതീഷ് ശക്തി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അങ്ങനെ എന്നെ കാണാൻ പുള്ളി മാതൃഭൂമിയിൽ വരുമായിരുന്നു, മകൻ്റെ അച്ഛൻ്റെ റൈറ്ററെ കാണാൻ വേണ്ടിയിട്ട്. അവർ തമ്മിലൊരു പ്രോജക്റ്റ് നടന്നില്ല. അപ്പോൾ വളരെ യാദൃശികമായിട്ട് എൻ്റെ മനസ്സിൽ എനിക്കുണ്ടായിരുന്ന എൻ്റെ ഒരു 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 പഴയ ഒരു ഒരു പ്രണയം എന്ന് തന്നെ പറയാം. ആ പ്രണയം ഒന്നുകൂടെ റിവൈവ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ആലോചനയിൽ അതിനൊരു സിനിമയുടെ സാധ്യത ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് ആ ത്രെഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അത് അവർ പ്രോജക്റ്റാക്കാൻ നോക്കുമ്പോൾ ആർട്ടിസ്റ്റ് വന്നു, പക്ഷേ അത് പ്രൊഡ്യൂസർ വന്നില്ല. അപ്പോൾ അത് ഉപേക്ഷിച്ചു. അപ്പോൾ ഈ ഞാൻ ആലോചിക്കുമ്പോൾ ഇവരുടെ കൂടെ ഡിസ്കഷൻ ഇരിക്കുമ്പോൾ പല കാര്യങ്ങളും എനിക്ക് വ്യക്തതയുണ്ട്. ഒരു കഥയുടെ ഒരു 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 സ്ട്രക്ചറിനെ പറ്റിയിട്ടാണേലും ക്യാരക്ടറിനെ പറ്റിയിട്ടാണേലും എനിക്കൊരു വ്യക്തത ഇവരെക്കാളൊക്കെ ആയിട്ട് എനിക്ക് സ്വയം തോന്നി തുടങ്ങി.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഞാൻ നമ്മുടെ അവിടുന്ന് ട്രാൻസ്ഫറായിട്ട് തിരുവല്ല വന്നപ്പം മാതൃഭൂമിയുടെ സീഡ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമുണ്ട്, പരിസ്ഥിതി ഇതിന് അവബോധം ഉണ്ടാക്കുക എന്ന് പറയുന്നത്.
ഉം.
അങ്ങനെ ഒരു സ്കൂളിൽ തിരുവല്ല കുറച്ച് ഉള്ളിലോട്ട് പോയിട്ടൊരു സ്കൂളിൽ ചെന്നപ്പം ഭയങ്കര അത്ഭുതം എന്ന് പറഞ്ഞാൽ ഒരു സ്കൂളിൽ മുഴുവൻ സ്ത്രീകൾ ടീച്ചർമാർ, കന്യാസ്ത്രീകൾ നടത്തുന്ന സ്കൂളാണ്. എച്ച് എം കന്യാസ്ത്രീ, ടീച്ചർമാർ എല്ലാവരും, ആകെപ്പാടെ പിയൂണ് മാത്രം ഒരു പുരുഷൻ, ജോർജ് എന്ന് പറയും. അപ്പം ഞാനവിടെ ഒരു അരമണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തു. ഈ പെണ്ണുങ്ങളെല്ലാം കൂടി ഈ ജോർജിനെ അന്തരീക്ഷത്തിലിട്ടേക്കുക, ജോർജ് ചോക്കെടുക്ക്, ജോർജ് ചായ കൊണ്ടുപോവുക.
ഉം.
അതായത് ഒരു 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 ശരിക്കും പറഞ്ഞാൽ ഒരു പീഡനം നടന്നുകൊണ്ടിരിക്കുക അവിടെ. ടീച്ചർമാർ അങ്ങോട്ട് പിടിക്കുന്നു, പിള്ളേർ ഇയാളെ ഇട്ട് തട്ടുന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു മുഴുവൻ ഇങ്ങനത്തെ ഒരു സ്കൂളിലേക്ക് ഈ ജോർജിന് പകരം ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള അധ്യാപകൻ വന്നാൽ എങ്ങനെ ഉണ്ടാവും? അതും അധ്യാപകനാവാൻ ഒരു താല്പര്യമില്ലാതെ ഭയങ്കര വൈബ്രൻ്റായിട്ട് നടക്കുന്ന ഒരുത്തൻ ഒരു സാഹചര്യം കൊണ്ട് ഇങ്ങനൊരു സ്കൂളിൽ അധ്യാപകനായാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു തോട്ടാണ് വാദ്യാരെന്ന് പറയുന്ന സംഭവം. പക്ഷേ അത് ചർച്ച ചെയ്തത് വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു വിഷയമാണ്. എന്തുകൊണ്ട് Malayalam മീഡിയത്തിലേക്ക് കുട്ടികൾ വരുന്നില്ല എന്നാണ് ഞാൻ ആ സിനിമയിൽ ചർച്ച ചെയ്തത്. അത് പക്ഷേ ഒരു ഫൺ ട്രാക്കാണ് മൊത്തം,
അപ്പൊ അ- അന്നേരം ആ സമയത്ത് jayasurya ഇത്രത്തോളം സ്റ്റാർ ആയിട്ടില്ല, ഒരു വരുന്നതേ ഉള്ളൂ.
ഒന്നുമില്ല. ആയി അദ്ദേഹം പടങ്ങൾ ചെയ്യുന്നുണ്ട്, വരുന്നേ ഉള്ളൂ.
അപ്പൊ എന്തുകൊണ്ട് ജയസൂര്യയിലേക്ക് പോയി?
അല്ല, അന്ന് നമുക്ക് ഇമോഷനും ഫണ്ണും ഒക്കെ ചെയ്യുന്നൊരു ഒരു ആർട്ടിസ്റ്റ് വേണമായിരുന്നു. അപ്പോൾ അത് ജയനാണ് അതിന് ആപ്റ്റെന്ന് അന്നേരം നമുക്കത് തോന്നി.
അത് ആരുടെ സജഷൻ? നമുക്ക് കഥ അയാളെ കൊണ്ട് എഴുതിയതായിരുന്നോ? അല്ല.
അല്ലല്ല അല്ല, കഥ ഇങ്ങനെ വന്നു.
ആ,
അപ്പം നിതീഷ് പറഞ്ഞു നമുക്ക് jayasurya അടുത്ത് പോകാമെന്ന് പറയുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ച് മാതൃഭൂമി ജോലിയുണ്ട്, കഥ നടന്നാൽ നടന്നു, ഒരു ശ്രമം. ഞാനതിനൊരു തയ്യാറെടുപ്പും ഇല്ലാതാണ് പനമ്പള്ളി നഗറിലൊരു കോഫി ഷോപ്പിൽ പോയിട്ട് jayasurya കാണുന്നു, ആ കഥ പറയുന്നു.
jayasurya കാണുന്നു. എന്നിട്ട് ആ
അപ്പോൾ കഥ പറഞ്ഞപ്പോൾ പുള്ളിക്ക് കഥ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ നമുക്കിതൊരു ജീവിതമാർഗം അല്ലാത്തടത്തോളം നമുക്ക് ആരെയും പേടിയില്ല,
അതെ, കറക്റ്റ്, നല്ല വാക്കാത്.
സഭാകമ്പമില്ല. jayasurya അവിടെ ഇരിക്കുന്നു, ഞാനിവിടെ ഇരിക്കുന്നു. ഞാൻ പത്രത്തിൽ മാതൃഭൂമി പോലൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളാണ്, അയാൾ നടനാണ്. അതിനപ്പുറത്തേക്കൊരു എന്താ പറയുക, ഒരു വിധേയത്വം എനിക്ക് ആവശ്യമില്ലല്ലോ.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇത് പറയാൻ, ഇതാണ് കഥ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക. അപ്പോൾ ആ ആറ്റിറ്റ്യൂഡാണോ കഥയാണോ എന്താണ് പുള്ളി ആകർഷിച്ചതെന്ന് എനിക്കറിയില്ല. പോകാൻ നേരത്ത് പുള്ളി പറഞ്ഞു, കഥ എനിക്കിഷ്ടപ്പെട്ടു, പക്ഷേ ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് ഉറപ്പ് പറയത്തുള്ളൂ എന്ന് പറഞ്ഞു.
അപ്പോൾ ഫുള്ള് സ്ക്രിപ്റ്റ് ആയിട്ടില്ല.
ഏയ് ഒന്നും ആയിട്ടില്ല, ഈ ഒരു സാധനം കുറേ പേപ്പറിൽ അവിടെ ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
അത്ര. ആ
അപ്പോൾ തിരിച്ച് ഞങ്ങൾ കാറിൽ മാവേലിക്കരയ്ക്ക് പോകുമ്പം നിതീഷും ഞാനും കൂടെ ആലോചിക്കും, ഇത് ആരെ കൊണ്ട് എഴുതാം, ഇത് ആരോട് പറഞ്ഞിട്ട് ഇതിനൊരു തിരക്കഥയാക്കി, തിരക്കഥ എഴുതാൻ അറിയണ്ടേ, ഞാൻ ഷൂട്ടിങ് പോലും കണ്ടിട്ടില്ല, തിരക്കഥ ആരെ കൊണ്ട് എഴുതിക്കും. അപ്പോൾ എൻ്റെ മനസ്സിൽ മൊത്തം ഇത് പ്രോജക്റ്റ് ആയാലും ഇതിനകത്തൊരു വേഷം ഇനി ആരോട് ചോദിക്കണ്ടല്ലോ, നമുക്ക് വേഷം നമ്മൾ ഉറപ്പിച്ചു.
കിട്ടും, നമുക്ക് വേഷമാണ് ഉദ്ദേശം.
അങ്ങനെ മാവേലിക്കര എത്തുമ്പോഴത്തേക്ക് ഒരാൾ, പുള്ളി കുറേ പേരെ വിളിച്ചു, എല്ലാവരും അഡ്വാൻസ് വേണം, ടോക്കൺ വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മാവേലിക്കര എത്താറായ പുള്ളി ചോദിക്കുന്നു, എടാ നിനക്കിതൊന്ന് എഴുതി നോക്കിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നിയേട്ടാ, ഞാനൊരു ഷൂട്ട് പോലും കണ്ടിട്ടില്ല, ഏ ഇത് എന്താ പരിപാടി എന്ന് എനിക്കൊരു പിടിയില്ല. അല്ല അതല്ല, നീ കഥ പറയുന്ന പോലെ അത് കേൾക്കാൻ രസമുണ്ട്, അപ്പോൾ ആ കഥ പറയുന്ന പോലെ അങ്ങ് എഴുതാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മാവേലിക്കര ബസ് സ്റ്റാൻഡിൻ്റെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് അക്ഷര എന്ന് പറഞ്ഞൊരു ബുക്ക് ഷോപ്പുണ്ട്. ഇവിടെ കയറിയിട്ട് ഞാൻ സ്ഥിരം പുസ്തകങ്ങൾ വാങ്ങിക്കുന്നതാണ്. അവിടെ ഞാൻ ചോദിച്ചു, ഇവിടെ തിരക്കഥ വല്ലതും ഇരിപ്പുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ആ പുള്ളി ഫസ്റ്റ് എടുത്തു തരുന്നത് കാഴ്ചയുടെ സ്ക്രിപ്റ്റാണ്. അപ്പോൾ ഈ സ്ക്രിപ്റ്റ് ഞാൻ മേടിക്കുന്നു, വീട്ടിൽ കൊണ്ടുപോയി വായിക്കുക. സീൻ ഒന്ന് പകൽ, ഏ ആ അപ്പോൾ ഇങ്ങനെ എഴുതണം. അപ്പോൾ എനിക്ക് ഫസ്റ്റ് കട്ട് ടു ഇൻറ്റീരിയർ, ആ അപ്പോൾ ഇതകത്തേക്ക് സീൻ ഷിഫ്റ്റാണ്, cut to exterior, fade in fade out.
അങ്ങനെയാണ് തിരക്കഥായിട്ട് കാണുന്ന അപ്പോഴാ.
അത് ഗൂഗിൾ വന്നത്ര എനിക്ക് തോന്നുന്നില്ല, നമ്മളത്രയും യൂസ്ഡ് അല്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പുള്ളിയെ വിളിക്കും, ഈ ഫെയ്ഡ് ഇൻ ഫെയ്ഡ് ഔട്ട് എന്തോ പരിപാടി ചോദിക്കും. അപ്പോൾ പുള്ളി പറഞ്ഞു തരും. ഇത് അങ്ങനെ നോക്കുമ്പോൾ ബ്ലസ്സി സാറാണ് എൻ്റെ ഗുരു.
നല്ലൊരു അധ്യാപകനെ കിട്ടിയത് ആദ്യം. ആ
ആ അങ്ങനെ ഇത് ശരിക്കും പറഞ്ഞാൽ അത് ഷൂട്ടിംഗ് സ്ക്രിപ്റ്റ് അല്ല, അത് പ്രിൻ്റഡ് സ്ക്രിപ്റ്റാണ്. Cinema കണ്ടിട്ട് നമ്മളിരുന്ന് എഴുതുന്നതാണ് അത്, ആ സ്ക്രിപ്റ്റ്. ശരിക്കും ഷൂട്ടിംഗ് സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര കുറച്ചും കൂടെ എലാബറേറ്റ് ആയിരിക്കും. അങ്ങനെ ഇത് വെച്ചിട്ട് അങ്ങ് പിടിച്ചു, ഇരുന്ന് എഴുതി. അപ്പോൾ എന്താ, ഈ ലെഫ്റ്റ് സൈഡിൽ മാത്രമേ എഴുതാവൂ, ഡിസ്ക്രിപ്ഷൻ ഇന്ന സൈഡിൽ എഴുതാവൂ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഒരു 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 ഒരുവാന്ന് എഴുതി അപ്പുറവും ഇപ്പുറവും എല്ലാമായിട്ട് ഇത്ര അടുക്കൊരു സാധനമായിട്ടാണ് jayasurya കാണാൻ പോകുന്നത്. വീട്ടിലെത്തി ഒരു പത്ത് പതിനഞ്ച് സീനോളം വായിച്ചു കഴിഞ്ഞപ്പം പുള്ളി പറഞ്ഞു, നമുക്ക് നിർത്താം. ഞാൻ വിചാരിച്ചു ഞാൻ വിചാരിച്ചു പരിപാടി പാളി, അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
ബോറടിച്ച് പുള്ളിക്ക്.
അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് ഇന്ന് ഒരു ലീവും വെറുതെ പോയി, എന്തിനാ എൻ്റെ ആവശ്യം, വെറുതെ വന്നു മെനക്കെട്ടു എന്നൊക്കെ വരുമ്പോൾ പുള്ളി പറഞ്ഞു നമുക്ക് ചായ കുടിക്കാമെന്ന്. അങ്ങനെ ജയൻ്റെ വീട്ടിൽ നിന്ന് ചായ തന്നു. ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുള്ളി പറഞ്ഞു, പുള്ളി ഭയങ്കര കാര്യമായിട്ട് എഴുന്നേറ്റിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, Malayalam സിനിമയിലേക്ക് ഞാനൊരു തിരക്കഥാകൃത്തിനെ സ്വാഗതം ചെയ്യുന്നു. ഇതാണ് ജയൻ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് ഫസ്റ്റ് എന്നോട് പറയുന്ന ഡയലോഗ്.
ഉം.
പുള്ളി പടം ചെയ്യാൻ ഉറപ്പിച്ചു. പിന്നെ പുള്ളി വായിച്ചില്ല ബാക്കി.
പുള്ളിക്ക് പിടിച്ച് ഉം.
പിന്നെ ഷൂട്ട് വരുന്നതിന് ഒരാഴ്ച മുന്നെയാണ് പുള്ളി സ്ക്രിപ്റ്റ് വായിക്കുന്നത്.
ഉം.
ഇതാണ് വാദ്യാരുടെ.
ഫുൾ സ്ക്രിപ്റ്റുമായിട്ട് ഷൂട്ട് തുടങ്ങുന്നത്.
അതെ അതെ. പക്ഷെ പിന്നീട് അതിൽ കുറച്ച് ഇടപെടലും കാര്യങ്ങളൊക്കെ വന്ന് അതിൻ്റെ ഒരു സോള് നഷ്ടപ്പെട്ടിരുന്നു. അതിൻ്റെ ഒരു ഒരു ഇഷ്യൂ ജയനും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
ആർക്ക് ആരും ഇടപെട്ട്
ആ അത് പ്രൊഡക്ഷൻ സൈഡിലൊക്കെ കുറച്ച് സ്വാഭാവികമായിട്ടും അങ്ങനല്ലത്, ഈ സിനിമയ്ക്ക് വിജയിക്കാൻ ചില ഘടകങ്ങൾ വേണമെന്ന് പറഞ്ഞ് കുറച്ച് മുൻധാരണകൾ കുത്തിക്കയറ്റും.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല സംഭവം ചെയ്തേക്കുന്നത്.
അത് സിനിമയുടെ സോളിനെ ആ സമയത്ത് അത് നഷ്ടപ്പെടുമെന്ന് നമുക്കൊരു തുടക്കക്കാരൻ നിലയ്ക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് അത്രയ്ക്കുള്ള ഗൗരവമുള്ളൂ ആ സിനിമയിൽ.
ഉം, ഉം, ഉം. ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ പറയുന്നതാണ് എനിക്ക് ആ സിനിമ.
ഉം, അതെ. ഉം.
അങ്ങനെയാണ് വാദ്യാർ.
അങ്ങനെ ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ കുത്തി കയറ്റി അതിനകത്ത് ഒരു വിജയസാധ്യതയ്ക്ക് വേണ്ടി.
ആ അതെ അതെ. വിദ്യ കുറച്ച് ഹ്യൂമറൊക്കെ എക്സ്ട്രാ വന്നു. അതിൻ്റെ കുഴപ്പങ്ങൾ ആ സിനിമയ്ക്കുണ്ടായിരുന്നു.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ മൗനമായിട്ട് നിന്ന് കൊടുത്തു ഇതൊക്കെ. ആദ്യത്തെ പടമല്ലേ അല്ലേ?
ഞാൻ അതിൻ്റെ ലൊക്കേഷനിൽ പോലും പോയില്ല. ആകെ ഒന്നോ രണ്ടോ ദിവസം പോയിട്ട് ഞാൻ മാതൃഭൂമിയിലേക്ക് തിരിച്ചു പോന്നു.
ഓ, ലൊക്കേഷൻ പോയിട്ടില്ല.
ഇല്ലില്ല, കുറച്ച് ദിവസം, വളരെ കുറച്ച് ദിവസം ഞാൻ നിന്നിട്ടുള്ളൂ അവിടെ.
ആ ഹാ. അങ്ങനെ ഷൂട്ട് സമയത്ത് ഇന്ന സംഭവം മാറ്റിയിട്ട് അങ്ങനെ ഒന്നും നടന്നിട്ടില്ല.
ഇല്ല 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 ഇല്ല
എന്തെങ്കിലും രസകരമായിട്ടുള്ള സംഭവം വല്ലതും ഓർമ്മയുണ്ടോ വാദ്യയുടെ ഇത് ബന്ധപ്പെട്ട് എന്തെങ്കിലും?
ഇല്ല. വാദ്യാരിൽ രസകരമായിട്ടുള്ള ഒരു സംഭവമില്ല. ഒരു ഈ പറയുന്നതാണ് അതിൻ്റെ രസം.